അർദ്ധരാത്രിയിൽ വൻ മാവോയിസ്റ്റ് വേട്ട. ഇരുപത്തിയേഴ് മാവോയിസ്റ്റുകളെ നിലം പരിശാക്കി ഇന്ത്യൻ സൈന്യത്തിന്റെ ഉജ്ജ്വല നേട്ടം. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്ന് എന്ന അമിത്ഷായുടെ അന്ത്യശാസനം പൂർണ്ണമാക്കുന്നതിലേക്കുള്ള യാത്ര തുടർന്ന് ഇന്ത്യൻ സൈന്യം. മാവോയിസത്തെ ഉന്മൂലനം ചെയ്യാനുള്ള പോരാട്ടത്തിൽ സർക്കാരിന് കഴിഞ്ഞ അർദ്ധരാത്രിയിൽ സുപ്രധാന നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ നാരായൺപൂരിൽ നടന്ന ഓപ്പറേഷനിൽ ഇരുപത്തിയേഴ് മാവോയിസ്റ്റുകളെ വധിച്ചതിൽ സുരക്ഷാ സേനയെ അഭിനന്ദിച്ച് കേന്ദ്ര സർക്കാർ രംഗത്ത്. C P I Maoist general secretary Basavaraju ഉൾപ്പെടെ ഇരുപത്തിയേഴ് മാവോയിസ്റ്റുകളെയാണ് സുരക്ഷാ സേനയ്ക്ക് വധിക്കാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്ന് അമിത്ഷായുടെ അന്ത്യശാസനത്തിന് മുന്നിൽ ഞെട്ടിവിറച്ചു നിൽക്കുകയാണ് നക്സലുകൾ. നക്സൽ മുക്ത ഭാരതം എന്ന ലക്ഷ്യം നടപ്പിലാക്കുമെന്ന് അമിത്ഷാ പറഞ്ഞ ദിവസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പതിലേക്ക് എത്താൻ ഇനി മാസങ്ങൾ ബാക്കിയുള്ളപ്പോഴാണ് വൻ മാവോയിസ്റ്റ് വേട്ട നടത്തി രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. നക്സലിസത്തെ ഉന്മൂലനം ചെയ്യാനുള്ള പോരാട്ടത്തിലെ നാഴികക്കല്ലായ നേട്ടം അമിത്ഷാ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ഇന്ന് ഛത്തീസ്ഗഡിലെ നാരായൺപൂരിൽ നടന്ന ഒരു ഓപ്പറേഷനിൽ നമ്മുടെ സുരക്ഷാ സേന ഇരുപത്തിയേഴ് ഭയാനകമായ മാവോയിസ്റ്റുകളെ നിർവീര്യമാക്കി. Nambala Keshavarao, C P I Maoist general secretary, Naxal പ്രസ്ഥാനത്തിന്റെ നട്ടെല്ല്, നക്സൽ പ്രസ്ഥാനത്തിന്റെ നട്ടെല്ലെന്ന് വിളിക്കുന്ന ബസവരാജു, നക്സലിസത്തിനെതിരായ ഭാരതത്തിന്റെ മൂന്ന് പതിറ്റാണ്ടിന്റെ പോരാട്ടത്തിനിടെ ഇത് ആദ്യമാണ് ജനറൽ സെക്രട്ടറി റാങ്കിലുള്ള ഒരു നേതാവിനെ നമ്മുടെ സൈന്യം നിർവീര്യമാക്കുന്നത്. ഈ വലിയ മുന്നേറ്റത്തിന് ഞങ്ങളുടെ ധീരരായ സുരക്ഷാ സേനയും ഏജൻസികളെയും ഞാൻ അഭിനന്ദിക്കുന്നു എന്ന് അമിത്ഷാ കുറിച്ചു. ഓപ്പറേഷൻ ബ്ലാക്ക് ഫോറസ്റ്റ് പൂർത്തിയാക്കിയതിനു ശേഷം ഛത്തീസ്ഗഡ്, തെലങ്കാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ അൻപത്തിനാല് നക്സലൈറ്റുകൾ അറസ്റ്റിലാവുകയും എൺപത്തിനാല് നക്സലൈറ്റുകൾ കീഴടങ്ങുകയും ചെയ്തു എന്ന കാര്യം പങ്കുവെക്കുന്നതിലും സന്തോഷം. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് നക്സലിസം ഇല്ലാതാക്കാനാണ് മോദി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി ഇങ്ങനെയാണ് കുറിച്ചത്: ശ്രദ്ധേയമായ വിജയത്തിൽ ഞങ്ങളുടെ സേനയിൽ അഭിമാനിക്കുന്നു. മാവോയിസത്തിന്റെ ഭീഷണി ഇല്ലാതാക്കുന്നതിനും നമ്മുടെ ജനങ്ങൾക്ക് സമാധാനത്തിന്റെയും പുരോഗതിയുടെയും ജീവിതം ഉറപ്പാക്കുന്നതിനും ഞങ്ങളുടെ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. മാവോയിസത്തിനെതിരെ ഭാരതത്തിന്റെ മൂന്ന് പതിറ്റാണ്ടിന്റെ പോരാട്ടത്തിനിടെ ആദ്യമാണ് ജനറൽ സെക്രട്ടറി റാങ്കിലുള്ള ഒരു നേതാവിനെ നമ്മുടെ സൈന്യത്തിന് നിർവീര്യമാക്കാൻ സാധിക്കുന്നത്. ഇതൊരു വലിയ മുന്നേറ്റമാണ്. ആ വലിയ മുന്നേറ്റത്തിനാണ് ധീരരായ സുരക്ഷാ സേനയും ഏജൻസികളെയും കേന്ദ്ര സർക്കാർ അഭിനന്ദിച്ചിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ നാരായൺപൂർ ജില്ലയിലെ അംബുജം വനം മേഖലയിലാണ് സുരക്ഷാ സേനയും മാവോയിസ്റ്റുകളും ഏറ്റുമുട്ടിയത്. അന്വേഷണ ഏജൻസി തലയ്ക്ക് ഒരു കോടി രൂപ വിലയിട്ടിരുന്ന മാവോയിസ്റ്റ് നേതാവ് നമ്പാല കേശവറാവു എന്ന ബസവരാജ് ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേരാണ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. വലിയൊരു മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ അതിനുള്ള എല്ലാ ക്രെഡിറ്റും തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനും കരുത്തുള്ള ആഭ്യന്തരമന്ത്രിക്ക് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നക്സൽ മുക്ത ഭാരതം സൃഷ്ടിക്കും എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനം വലിയ മാറ്റമാണ് നക്സലുകൾക്കിടയിൽ ഉണ്ടാക്കിയത്. സൈന്യം അതിശക്തമായ ഇടപെടലാണ് നക്സൽ മേഖലകളിൽ നടത്തുന്നത്. ആയുധം വെച്ച് കീഴടങ്ങിയാൽ പണവും ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള സംവിധാനവും കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വെടിയേറ്റ് മരിക്കേണ്ട എന്ന ആഗ്രഹമുള്ളവർ മലയിറങ്ങി പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ കീഴടങ്ങിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് നക്സലുകൾ കീഴടങ്ങണം എന്നാണ് അമിത്ഷാ നടത്തിയ പ്രഖ്യാപനം. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് നക്സലൈറ്റ് ശല്യം ഇന്ത്യൻ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുമെന്ന ശപഥം നിറവേറ്റാനുള്ള ശ്രമത്തിലാണ് അമിത്ഷാ. അതിന്റെ ഭാഗമായി എന്ത് വില കൊടുത്തും നക്സലുകളുടെ ഒളികേന്ദ്രങ്ങൾ ആക്രമിച്ച് അവരെ ഉന്മൂലനം ചെയ്യുക എന്ന നിർദ്ദേശം തന്നെയാണ് അമിത്ഷാ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കീഴടങ്ങാൻ തയ്യാറാകാത്തവരെ കണ്ടുപിടിച്ച് അത്തരക്കാരെ ഉന്മൂലനം ചെയ്യാനുള്ള മാവോയിസ്റ്റ് വേട്ട നടത്താൻ സൈന്യത്തിന് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ശക്തരായ മാവോയിസ്റ്റ് നേതാക്കന്മാരെ വകവരുത്തുന്നതിലൂടെ ഈ ഒരു കാര്യത്തിൽ സൈന്യം മറ്റൊരു മുന്നേറ്റം കൂടി കാണിച്ചിരിക്കുകയാണ്. ഏത് തരത്തിലും, അതായത് രാജ്യത്തിന്റെ ഉൾഭാഗത്തായാലും രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന കാര്യത്തിലായാലും ഇന്ത്യൻ സേന അത് കുറ്റമറ്റ വിഭാഗമാണ് എന്ന് തന്നെയാണ് ഈ ഒരു സംഭവത്തിലൂടെയും തെളിയുന്നത്. News desk Karma News.